ഡിജോ ജോസും ഷാരിസ് മുഹമ്മദും ഒരുമിച്ച സിനിമയാണ് Malayalee From India. ഇവരുടെ മുമ്പത്തെ സിനിമകൾ പോലെ തന്നെ വ്യക്തമായ രാഷ്ട്രീയം ഇതിലും ചർച്ച ചെയ്യുന്നുണ്ട്. സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് വരെ മനസ്സിലാകുന്ന രീതിയിൽ കൊള്ളേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് കൊള്ളിച്ച് തന്നെയാണ് ഇതിലും രാഷ്ട്രീയം ഇവർ ചർച്ച ചെയ്യുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളതല്ല, ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ പറയുന്ന ഒന്ന് രണ്ട് ഡയലോഗുകളിലൂടെ തന്നെ ഇവർ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന രാഷ്ട്രീയം പ്രേക്ഷകന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. സിനിമയിലേക്ക് വരുവാണെങ്കിൽ മൽഘോഷും ഗോപിയും രണ്ട് സുഹൃത്തുക്കളാണ്. പണിക്കൊന്നും പോകത്തില്ല, രാഷ്ട്രീയവും കളിച്ച് വഴക്ക് വിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന വളരെ ലോക്കലായിട്ടുള്ള രണ്ട് പേര്. അവരുടെ ലൈഫിലൂടെയാണ് സിനിമ സഞ്ചരിച്ച് തുടങ്ങുന്നത്. ഗോപിയായിട്ട് വന്നിരിക്കുന്നത് നിവിൻ പോളിയാണ്, മൽഘോഷായിട്ട് വന്നിരിക്കുന്നത് Dhyan Sreenivasan ആണ്. ഇവരുടെ കുറച്ച് കോമഡികളും കാര്യങ്ങളും ഇവരുടെ ചർച്ചയും കാര്യങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ സിനിമ അങ്ങനെ മുമ്പോട്ട് പോയി. അതിനുശേഷം ഡിജോ സിനിമയെ വേറൊരു തലത്തിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ മൊത്തത്തിൽ വ്യക്തമായിട്ടൊരു കാര്യം പറയാതെ പല കാര്യങ്ങൾ അവ്യക്തമായിട്ട് പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം സിനിമയിൽ മൊത്തത്തിലുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലാത്ത രീതിയിൽ സിനിമയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ സിനിമ കുറച്ച് താഴ്ത്തു പോവുകയും പിന്നെ ഇടയ്ക്ക് സിനിമയുടെ ഗ്രാഫ് ഒന്ന് മേളിലോട്ട് വന്നു, വീണ്ടും സിനിമ വേറൊരു തലത്തിലേക്ക് പോയിട്ട് അവസാന സമയത്ത് ഒരു മോട്ടിവേഷണൽ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് സിനിമ നമുക്ക് കുറച്ച് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു എന്നല്ലാതെ മൊത്തത്തിൽ സിനിമ എനിക്ക് അങ്ങോട്ട് വർക്കായില്ല. ഇന്റർവ്യൂവിലൂടെ തന്ന ഒരാൾ കോൺഫിഡൻസ് എനിക്ക് സിനിമയിൽ കണ്ടില്ല. ഈവൻ പാട്ടുകളിലാണെന്ന് പറഞ്ഞാൽ പോലും ജേക്സ് ആണ് പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. ഒരു പാട്ടും അങ്ങനെ നമുക്ക് ഒരു ഗുമ്മുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പൊ കവിളിനേൽ പോലെ അല്ലെ മേനെ പ്യാർ കിയ പോലെ ഒരു നായകൻ നായികയുടെ പുറകെ പ്രേമിക്കാൻ വേണ്ടി നടക്കുന്ന പാട്ട് പുള്ളി ക്രിയേറ്റ് ചെയ്തു എന്നല്ലാതെ അതും ഒരു ഇമ്പാക്റ്റ് സത്യത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. മൊത്തത്തിൽ പുള്ളിയുടെ ഇതിനു മുമ്പത്തെ സിനിമകളിൽ രണ്ട് സിനിമകളും തിയേറ്റർ ആളുകൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. ഈ സിനിമ അത്രയും കയ്യടിയോടെ ഒന്നും സ്വീകരിച്ചായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ കണ്ട ഷോയിലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. നിവിൻ പോളി എന്ന് പറഞ്ഞ ഒരു നായകന്റെ അടുപ്പിച്ച 5 സിനിമകൾ ഫ്ലോപ്പായതിനു ശേഷം പുള്ളിക്ക് ഒരു വമ്പൻ ഹിറ്റ് കൊടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് വരുന്ന വഴി കണ്ടറിയാം. പക്ഷെ നിവിൻ പോളി തൻ്റെ റോള് മെനക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. കാര്യം ഒരു ലേസി ആയിട്ടുള്ള ഒരു മടിയനായിട്ടുള്ള കഥാപാത്രത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ പിടിച്ച് ആ രീതിയിൽ തന്നെയാണ് പുള്ളി കഥാപാത്രത്തെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ധ്യാൻ പറയത്തക്ക ഒരു പെർഫോമൻസും തോന്നിയില്ലെങ്കിലും വെറുപ്പിക്കാത്ത രീതിയിൽ ചെയ്തു. പിന്നെ മഞ്ജു പിള്ളയും സലീം കുമാർ ചെയ്ത കഥാപാത്രമാണ് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. രണ്ടുപേരും റോള് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടത് മഞ്ജു പിള്ളയുടെ കഥാപാത്രം തന്നെയാണ്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇഷ്ടം വരും ആ കഥാപാത്രത്തോട്. പിന്നെ എൻ്റെ വെർഡിക്റ്റ് പറഞ്ഞാൽ അവിടെ ഇവിടെ കുറച്ച് നല്ല നല്ല സീനുകൾ, നല്ല നല്ല മുഹൂർത്തങ്ങൾ, നല്ല നല്ല ബന്ധങ്ങളൊക്കെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവസാന സമയത്ത് ആ ക്ലൈമാക്സ് സമയത്തുണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ ഒരു വാച്ചബിൾ സിനിമയാണ്. നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് സിനിമയിൽ നിലനിൽക്കെ ഒരു വൺ ടൈം വാച്ചബിൾ മൂവി ആക്കാനായിട്ട് ഡിജോയ്ക്ക് സിനിമയെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കി, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. അപ്പം ഓക്കെ.